السلام عليكم ورحمة الله تعالى وبركاته. الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا ومولانا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم تسليما كثيرا كثيرا. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين آمنوا وتطمئن قلوبهم بذكر الله، ألا بذكر الله تطمئن القلوب. صدق الله العظيم وبلغ رسوله الكريم، ونحن على ذلك من الشاهدين والشاكرين. ഏറെ സ്നേഹബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ പറയുന്നതും കേൾക്കുന്നതും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ അല്ലാഹു തആല അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാം ശിഷ്ട ജീവിതം അള്ളാഹുവിൻ്റെ അനുസരണത്തിലും തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ചു തീർക്കാനുള്ള മഹാസൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ അല്ലാഹു തആല അവരുടെ ആവശ്യങ്ങളെല്ലാം അറിഞ്ഞ് പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഈ ആധുനിക കാലഘട്ടം ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു ബുദ്ധിമുട്ടാണ്, ദുഃഖമാണ്, വ്യസനമാണ്. മനസ്സുകൾക്ക് സമാധാനമില്ല, അഥവാ ഉത്കണ്ഠ നിറഞ്ഞ മനസ്സുകളുടെ ഉടമകളായി ഇന്നത്തെ സമൂഹം മാറിയിരിക്കുന്നു എന്നുള്ളത്. അവരുടെ മനസ്സുകൾക്ക് സമാധാനം ലഭ്യമാകാതെ പോകുന്നത് ജോലിയില്ലാത്തതിൻ്റെ പേരിലല്ല, സമ്പാദ്യമില്ലാത്തതിൻ്റെ പേരിലല്ല, വാഹനമോ ഭവനങ്ങളോ മറ്റ് ആർഭാടങ്ങളോ ഇല്ലാത്തതിൻ്റെ പേരിലുമല്ല. ഇതെല്ലാം ഉള്ളവർ അതീവ ദുഃഖിതരായി, മനസ്സുകൾക്ക് സമാധാനമില്ല, ശാന്തതയില്ല, ദുഃഖവും വ്യസനവും ഉത്കണ്ഠയും മാത്രമായി കഴിഞ്ഞുകൂടുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇന്നത്തെ ഏറ്റവും വലിയ ഒരു മാനസിക വിപത്തുമാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തു റഅദിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, മനസ്സിന്റെ ശാന്തത എന്ന് പറയുന്നത്, ഹൃദയത്തിന്റെ സമാശ്വാസം എന്ന് പറയുന്നത് അത് ഭൗതികമായ താല്പര്യങ്ങളിൽ അല്ല. അതിന്റെ പരിഹാരം ഭൗതികമായ താല്പര്യങ്ങളിൽ അല്ലെങ്കിൽ ഭൗതികമായ വിഭവങ്ങളിൽ ആധിക്യമുണ്ടാവുക എന്നതല്ല. മറിച്ച് അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, സത്യവിശ്വാസികളുടെ ഹൃദയങ്ങൾക്ക് സമാധാനം നൽകുന്നത് എന്താണ്? സത്യവിശ്വാസികളുടെ ജീവിതത്തിന് നൈർമല്യം നൽകുന്നത്, മാധുര്യം നൽകുന്നത് എന്താണ്? അല്ലാഹു തആല പറയുന്നു, അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ്. സത്യവിശ്വാസികളുടെ പ്രത്യേകത എന്താണ്? തത്മഇന്നു ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾക്ക് സമാശ്വാസം ലഭിക്കുന്നത്, ശാന്തത ലഭിക്കുന്നത് അത് കാര്യമാത്ര പ്രസക്തമായ ഒരേ ഒരു കാര്യം കൊണ്ടാണ്. എന്താണത്? ബിദിക്രില്ലാഹ്, അള്ളാഹുവിന്റെ സ്മരണ കൊണ്ടാണ്. അള്ളാഹുവിനെ പറ്റിയുള്ള സ്മരണ കൊണ്ടാണ് സത്യവിശ്വാസികളുടെ ഹൃദയങ്ങൾക്ക് സമാധാനമുണ്ടാകുന്നത്. അതിനോടനുബന്ധമായി അള്ളാഹു പറയുന്നുണ്ട്, ഓരോ മനുഷ്യന്റെയും ഹൃദയത്തിൽ കോറിയിടേണ്ടുന്ന വാക്യം അലാ الله تطمئن القلوب. അലാ, അതെ, അറിയണം നിങ്ങൾ, ബിദിക്രില്ലാഹി, അള്ളാഹുവിന്റെ സ്മരണ കൊണ്ട് മാത്രമാണ് തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയങ്ങൾക്ക് സമാധാനമുണ്ടാകുന്നത്, മനസ്സുകൾക്ക് ശാന്തിയുണ്ടാകുന്നത്, സ്വസ്ഥതയുണ്ടാകുന്നത് അത് അള്ളാഹുവിന്റെ സ്മരണ കൊണ്ട് മാത്രമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ എന്ന് പരിശുദ്ധ ഖുർആൻ അടിവരയിട്ട് പറയുന്നുണ്ട്. നോക്കൂ സഹോദരങ്ങളെ, മനുഷ്യ മനസ്സുകളുടെ ശാന്തത, സ്വസ്ഥത, സമാധാനം ഇതെല്ലാം അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിൽ അധിഷ്ഠിതമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ അടിവരയിട്ട് പറയുമ്പോൾ ലോകം നമുക്ക് പഠിപ്പിച്ചു തരുന്നതും കാലഘട്ടം നമുക്ക് നൽകുന്ന വിവരങ്ങളും അത്തരത്തിലാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്ന ജനങ്ങളുള്ള രാജ്യമേതാണ്? നമ്മുടെ കയ്യിലെല്ലാം അത്യാധുനിക സംവിധാനങ്ങളുണ്ട്, സെർച്ച് എഞ്ചിനുകളുണ്ട്. ഗൂഗിളിൽ വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ which is the first happiness country in the world, ലോകത്തിലെ ഏറ്റവും സന്തോഷപ്രദമായ രാജ്യം ഏതാണ്? ലോകത്തിലെ ഇന്ന് നിലവിലുള്ള നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രാജ്യങ്ങൾ ഔദ്യോഗികമായി ഇന്ന് ലോകത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ രാജ്യങ്ങളിൽ ഏറ്റവും സന്തോഷം അനുഭവിക്കുന്ന രാജ്യം ഏതാണ് എന്ന് നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ നമുക്ക് ലഭിക്കുന്ന ഉത്തരം ഫിൻലാൻഡ് എന്നാണ്. ഫിൻലാൻഡ്, യൂറോപ്യന്മാർ മറ്റൊരു പേരിൽ വിളിക്കും ഫൈൻലാൻഡ്. എല്ലാവരും ഫൈനാണ്, സന്തോഷത്തിലാണ്. ലോകത്തിന് ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്ന രാജ്യം അത് ഫിൻലാൻഡാണ്. പക്ഷേ ഈ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രാജ്യങ്ങളിൽ ആത്മഹത്യയുടെ പട്ടിക എടുത്തു നോക്കുമ്പോൾ ഈ ഫിൻലാൻഡ് മുപ്പത്തിയെട്ടാം സ്ഥാനത്താണ്. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രാജ്യങ്ങളിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്ന രാജ്യത്തിന്റെ ആത്മഹത്യാ പട്ടികയിൽ ആ രാജ്യത്തിന്റെ സ്ഥാനം എന്ന് പറയുന്നത് മുപ്പത്തിയെട്ടാമതാണ്. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ആത്മഹത്യയുടെ പട്ടിക പരിശോധിക്കുമ്പോൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യർ ആത്മഹത്യ ചെയ്യുന്ന രാജ്യം എന്ന് പറയുന്നത് ലെസോത്തോ എന്ന് പറയുന്ന ഒരു ചെറിയ രാജ്യമാണ്. ആത്മഹത്യാ പട്ടികയിൽ ഒന്നാമത് നിൽക്കുന്ന രാജ്യമാണ്. ആ രാജ്യത്ത് തൊണ്ണൂറ്റിമൂന്ന് ശതമാനവും ക്രൈസ്തവ വിശ്വാസികളാണ്. തൊണ്ണൂറ്റിമൂന്ന് ശതമാനവും ക്രൈസ്തവ വിശ്വാസികളാണ്. എന്തുകൊണ്ടാണ് അത് പ്രത്യേകം എടുത്തു പറയുന്നത്? ഇന്ന് ലോകം മുഴുവൻ സമാധാനം അനുഭവിക്കുന്നത് ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ചില യൂറോപ്യൻ രാജ്യങ്ങൾ കൊട്ടിഘോഷിക്കുമ്പോൾ ഇസ്ലാം എന്ന് പറയുന്നത് അപരിഷ്കൃതമായ മതമാണ്, സന്തോഷത്തിന്റെയും സുഖത്തിന്റെയും മതമല്ല, മറിച്ച് അതിനെയൊക്കെ ഹനിക്കപ്പെടുന്ന, ഹനിക്കുവാൻ പര്യാപ്തമായ വിശ്വാസ വൈകല്യങ്ങളുള്ള ഒരു മതമാണ് എന്ന് പറഞ്ഞ് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ ആക്ഷേപിക്കുമ്പോൾ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം ക്രൈസ്തവരുള്ള രാജ്യം ഇന്ന് ലോക ആത്മഹത്യാ പട്ടികയിൽ ഒന്നാമത് നിൽക്കുന്നു എന്നത് നാം ചിന്തിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. ഇന്ന് ലോകരാജ്യങ്ങളുടെ പോലീസ് മേധാവിയായി ഇന്ന് ലോകരാജ്യങ്ങളെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന വാക്കുകൾ കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും ലോകരാജ്യങ്ങളെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഭരണത്തലവനായ ഒരു കടൽക്കിഴവനുള്ള ഒരു രാജ്യമാണ് യു എസ് എന്ന് പറയുന്നത്, യുണൈറ്റഡ് സ്റ്റേറ്റ്. ആ രാജ്യം ആത്മഹത്യാ പട്ടികയുടെ വിഷയത്തിൽ മുപ്പത്തി ഒന്നാമതാണ്. മുപ്പത്തി ഒന്നാമതാണ് അമേരിക്കയിലെ ആത്മഹത്യ ചെയ്യുന്നവരുടെ സ്ഥിതി വിവരക്കണക്കുകൾ എന്ന് പറയുന്നത്. നമ്മുടെ ഈ മൂന്നാം ലോക മഹാരാ മൂന്നാം ലോക രാജ്യമായ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് നാൽപ്പത്തി ഒന്നാണ്. ഇത്രത്തോളം ദരിദ്രർ വസിക്കുന്ന നമ്മുടെ ഈ ജനാധിപത്യ മതേതരത്വ രാജ്യം നാൽപ്പത്തി ഒന്നാം സ്ഥാനത്ത് ആത്മഹത്യയിൽ നിൽക്കുമ്പോൾ മുപ്പത്തി ഒന്നാം സ്ഥാനത്ത് ലോക പട്ടാള മേധാവിത്വം ആത്മഹത്യ ചെയ്തവരുടെ ജീവിതങ്ങൾ നശിപ്പിക്കുന്നു എന്നത് നാം ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. എന്തുകൊണ്ടാണ് ഈ വിവരങ്ങൾ പറഞ്ഞത്? ഈ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രാജ്യങ്ങൾ പരിശോധിക്കുമ്പോൾ മുസ്ലിം രാജ്യങ്ങൾ ആ ആത്മഹത്യാ പട്ടികയിൽ എത്രയോ അവസാനത്തേതാണ്, എത്രയോ അവസാനത്തേതാണ്. അവസാനത്തെ പത്ത് രാജ്യങ്ങളുടെ ഇടയിൽ കേവലം മുസ്ലിം രാഷ്ട്രങ്ങൾ അങ്ങനെ ആത്മഹത്യാ കണക്കിൽ വരുന്നുണ്ട് എങ്കിൽ നാം മനസ്സിലാക്കേണ്ടുന്നത് ലോകത്ത് സമാധാനമുണ്ടാക്കുന്നത് എന്താണ്, മനുഷ്യന്റെ ഹൃദയങ്ങൾക്ക് സമാശ്വാസം നൽകുന്ന ഘടകം എന്താണ് എന്ന് ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഫലസ്തീൻ, ഗസ ഉൾപ്പെടുന്ന ഫലസ്തീൻ എന്ന് പറയുന്ന വിശുദ്ധ രാജ്യം ഈ ആത്മഹത്യാ പട്ടികയിലേ ഇല്ല. അതാണ് ഏറ്റവും രസകരമായ കാര്യം. ആത്മഹത്യാ പട്ടികയിലെ ആ രാജ്യത്തിന്റെ പേരില്ല എന്നുള്ളതാണ്. അപ്പോൾ എവിടെയാണ് സമാധാനം, എവിടെയാണ് ശാന്തത, എവിടെയാണ് സ്വസ്ഥത? അത് എവിടെ നിന്നാണ് ലഭിക്കേണ്ടുന്നത്? അതാണ് അല്ലാഹു തആല അടിവരയിട്ട് പറഞ്ഞത്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങൾ അറിഞ്ഞു വെച്ചോ, അള്ളാഹുവിനെ പറ്റിയുള്ള സ്മരണ കൊണ്ട് മാത്രമാണ് ഹൃദയങ്ങൾക്ക് സമാധാനം ലഭിക്കുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ അടിവരയിട്ട് പറയുന്നു. സത്യവിശ്വാസികളുടെ ഹൃദയങ്ങൾക്ക് സമാശ്വാസം നൽകുന്നത് അത് അള്ളാഹുവിനെ പറ്റിയുള്ള സ്മരണയാണ് എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും അഭിസംബോധന ചെയ്തിട്ടാണ് പറയുന്നത്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. സത്യവിശ്വാസികളുടെ ഹൃദയങ്ങൾക്ക് സമാധാനം നൽകുന്നത് അള്ളാഹുവിനെ പറ്റിയുള്ള ഈ സ്മരണയാണ്. മനുഷ്യ സമൂഹമേ, നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇതുകൊണ്ടല്ലാതെ നിങ്ങൾക്കും സമാധാനമില്ല. പരിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനമാണ്. നോക്കൂ സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് സത്യവിശ്വാസികളുടെ ഹൃദയങ്ങൾക്ക് അള്ളാഹുവിന്റെ സ്മരണ ആശ്വാസം നൽകുന്നത്? എന്തുകൊണ്ടാണ് അവരുടെ അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ, വേദകൾ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് ആത്മഹത്യ പോലെയുള്ള ഭീരുത്വത്തിലേക്ക് അവരെ അവരുടെ ചിന്തകൾ നയിക്കാത്തത്? ചിന്തിക്കണം, നാം മനസ്സിലാക്കണം, എവിടെയാണ് അള്ളാഹുവിന്റെ ദിക്റ് അവരുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത്? എവിടെയാണ് അവരുടെ മനസ്സുകൾക്ക് ഈ അള്ളാഹുവിന്റെ സ്മരണ ആശ്വാസം നൽകുന്നത്? പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, സത്യവിശ്വാസികൾക്ക് അനുഗ്രഹമുണ്ടായാൽ അവരുടെ പ്രവർത്തനം എങ്ങനെയായിരിക്കും? സത്യവിശ്വാസികൾക്ക് ജീവിതത്തിൽ സന്തോഷമുണ്ടാകുമ്പോൾ, അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രതീക്ഷകൾ ഉണ്ടാകുമ്പോൾ, പ്രത്യാശകൾ ഉണ്ടാകുമ്പോൾ സത്യവിശ്വാസിയുടെ ജീവിതം എങ്ങനെയായിരിക്കും അഥവാ എങ്ങനെയായിരിക്കണം എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും വഷ്കുറൂ ലില്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ. പടച്ചവൻ അഭിസംബോധന ചെയ്യുന്നത് സത്യവിശ്വാസികളെയാണ്. അഥവാ ശേഷം പറയാൻ പോകുന്ന വിഷയം എനിക്കും നിങ്ങൾക്കും ബാധകമാകുന്നില്ല എങ്കിൽ അള്ളാഹു സത്യവിശ്വാസികളെ എന്നെ സ്നേഹപൂർവം വാത്സല്യപൂർവം വിളിച്ച ആ വിളിയിൽ നിന്ന് ഞാനും നിങ്ങളും പുറത്താണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സത്യവിശ്വാസികളെ അഭിസംബോധന ചെയ്യുമ്പോൾ അഴൂർ പഞ്ചായത്തിൽ ഒ ബി സി കാറ്റഗറിയിൽ പേരുണ്ടായതിന്റെ പേരിൽ ഈ ലിസ്റ്റിൽ പെട്ടുപോകുമെന്ന് ഞാനും നിങ്ങളും വിചാരിക്കണ്ട. മറിച്ച് നമ്മുടെ സ്ഥാനം ഊട്ടിയുറപ്പിക്കേണ്ടുന്നത് അള്ളാഹുവിന്റെ ഈ പരിഗണനയിൽ ഞാനും നിങ്ങളും ഉൾപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ വിലയിരുത്തേണ്ടുന്നത് ശേഷം പറയുന്ന വിഷയം എനിക്കും നിങ്ങൾക്കും ബാധകമാകുന്നുണ്ടോ എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അള്ളാഹു പറയുകയാണ്, കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും. അല്ലാഹു തആല അവന്റെ ഔദാര്യം കൊണ്ട്, അവന്റെ കടാക്ഷം കൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് നൽകിയ റിസ്ഖിൽ നിന്ന് നിങ്ങൾ നല്ലതിനെ നിങ്ങൾ ഭക്ഷിച്ചുകൊള്ളിൻ. മുഫസ്സിറുകൾ പഠിപ്പിക്കുന്നുണ്ട്, കഴിക്കാനും കുടിക്കാനും മാത്രമല്ല അല്ലാഹു തആല പറയുന്നത്, നിങ്ങൾക്ക് അല്ലാഹു നൽകിയ അനുഗ്രഹങ്ങൾ, നിങ്ങൾക്ക് അല്ലാഹു നൽകിയ റിസ്ഖ്, ആ റിസ്ഖിൽ നിങ്ങളുടെ ഭക്ഷണം പെടും, നിങ്ങളുടെ പാനീയം പെടും, നിങ്ങളുടെ വസ്ത്രം പെടും, നിങ്ങളുടെ സമ്പാദ്യം പെടും, നിങ്ങളുടെ വാഹനം പെടും, നിങ്ങളുടെ കൃഷികൾ പെടും, നിങ്ങളുടെ നാൽക്കാലികൾ പെടും, നിങ്ങളുടെ ഉപജീവന മാർഗങ്ങൾ പെടും, സകലതും ആ റിസ്ഖിൽ പെടും. അതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിച്ചുകൊള്ളുക, ഹലാലായ മാർഗത്തിൽ നിങ്ങൾ അതിൽ നിന്ന് ഭക്ഷിച്ചുകൊള്ളുക.
തിന്നിട്ടടങ്ങിയിരിക്കണം എന്നല്ല, മറിച്ച് അള്ളാഹുവിനോട് നന്ദിയുള്ളവരായി ഞാനും നിങ്ങളും മാറണം. കിട്ടുന്നത് വിഴുങ്ങുക എന്നതല്ല അള്ളാഹു പറയുന്നത്. വശ്കുറൂ ലില്ലാ, അള്ളാഹുവിനോട് നന്ദി ഉണ്ടാകണം. പടച്ചവൻ നിനക്ക് നൽകിയ അനുഗ്രഹത്തിൽ ഈ പറഞ്ഞ ഘടകങ്ങൾ നിന്റെ ജീവിതത്തിൽ നിനക്ക് പ്രതീക്ഷയാകുമ്പോൾ പടച്ചവനോട് നന്ദിയുള്ളവനായി നീ മാറണം. ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ, അത് ഇബാദത്തിന്റെ ഭാഗമാണ്. ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ ആ പടച്ചവനെ ആരാധിക്കുന്നുണ്ട് എങ്കിൽ, അവനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വിഷയവും ആ ഇബാദത്തിന്റെ പരിഗണനയിൽപ്പെട്ടതാണ്. നമസ്കരിക്കുക എന്നത് മാത്രമല്ല ഇബാദത്ത്, നോമ്പ് പിടിക്കുക എന്നത് മാത്രമല്ല ഇബാദത്ത്, ഖുർആൻ പാരായണം ചെയ്യുക എന്നത് മാത്രമല്ല ഇബാദത്ത്. വശ്കുറൂ ലില്ലാ, നന്ദിയുള്ളവനായി മാറുക. പടച്ചവനോട് നന്ദി ഉണ്ടാകണം, പടച്ചവനോട് നന്ദി ഉണ്ടാകണം. ആ നന്ദി അള്ളാഹുവിനോടുള്ള ആരാധനയുടെ ഭാഗമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ അടിവരയിട്ട് പറയുന്നു. ഇതാണ് സത്യവിശ്വാസികളുടെ യോഗ്യത. അവർക്ക് നന്മകൾ ഉണ്ടാകുമ്പോൾ, അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് അവർക്ക് അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ നന്ദി കെട്ടവന്മാരായി, ധിക്കാരികളായി, അഹങ്കാരികളായി സത്യവിശ്വാസികൾ മാറുകയില്ല. അവരുടെ ഏറ്റവും വലിയ യോഗ്യതയാണ് പടച്ചവനോട് നന്ദി കാണിച്ച് വിധേയപ്പെട്ട് അനുഗ്രഹങ്ങളിൽ പടച്ചവനോട് ശുക്റുള്ളവരായി അവർ മാറും. അതവരുടെ പ്രത്യേകതയാണ്. സത്യവിശ്വാസികളുടെ സത്യവിശ്വാസികൾക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന അംഗീകാരമാണ്. ഇത്തരത്തിൽ സത്യവിശ്വാസികൾ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ ആ അനുഗ്രഹങ്ങളിൽ അഹങ്കരിക്കുന്നവരല്ല, മറിച്ച് വിധേയപ്പെടുന്നവരാണ് പടച്ചവനോട്. ഇതാണ് സത്യവിശ്വാസികളുടെ ജീവിതത്തിൽ പ്രതീക്ഷ നൽകുന്ന അള്ളാഹുവിന്റെ ദിക്ർ എന്ന് പറയുന്നത്. സത്യവിശ്വാസികളുടെ ജീവിതത്തിൽ അവരുടെ ഹൃദയങ്ങൾക്ക് സമാശ്വാസം പകരുന്നത്, അള്ളാഹുവിനെ പറ്റിയുള്ള സ്മരണയുണ്ടാകുന്നത് ഇത്തരത്തിൽ നന്ദിയുടെ വിഷയത്തിൽ പടച്ചവനെ ഓർക്കുമ്പോഴാണ്, അനുഗ്രഹങ്ങളുടെ വിഷയത്തിൽ പടച്ചവനെ ഓർക്കുമ്പോഴാണ്. അതുപോലെ ഏതൊരു മനുഷ്യനും സംഭവിക്കാവുന്ന, ഏതൊരു ഹൈന്ദവനും ഏതൊരു ക്രൈസ്തവനും ഏത് മതമില്ലാത്തവനും സംഭവിക്കാവുന്ന ദുരിതങ്ങൾ, പ്രയാസങ്ങൾ അത് സത്യവിശ്വാസികളെയും ബാധിക്കും. പടച്ച തമ്പുരാൻ അത്തരത്തിലാണ് ഈ ലോകത്തെ ക്രമീകരിച്ചിരിക്കുന്നത്. ദുഃഖം അതിന് പാർഷ്വാലിറ്റി ഇല്ല, കൃത്യമായി എല്ലാവർക്കും വീതിക്കപ്പെടും. സന്തോഷം അതിന് പാർഷ്വാലിറ്റി ഇല്ല, അതിൽ വ്യത്യാസമില്ല, ഏറ്റക്കുറച്ചിലില്ല, അത് എല്ലാവർക്കും അത് വീതിക്കപ്പെടുന്നതാണ്. അത്തരത്തിൽ ദുഃഖങ്ങൾ സത്യവിശ്വാസികൾക്കും ഉണ്ടാകും. പക്ഷേ അവിടെയാണ് ഞാൻ ഈ പറഞ്ഞ ആത്മഹത്യാ കണക്കിന്റെ പ്രാധാന്യം. അവിടെ എങ്ങനെ പെരുമാറുന്നു? ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം എന്തുകൊണ്ട് ആത്മഹത്യയിൽ മുൻപന്തിയിലായി? പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല.
ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. സന്തോഷത്തിൽ ജീവിക്കുമ്പോൾ ജീവിതത്തിൽ ഒരു പ്രയാസം വരുമ്പോൾ ഇതിനെ എങ്ങനെ നേരിടണം എന്നവന് ബോധ്യമില്ല, അവനവനെ അറിയില്ല, അവനതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല, അത്തരത്തിലൊരു ജീവിത സാഹചര്യത്തിലൂടെ കടന്നുപോയിട്ടില്ല. അതുകൊണ്ട് പ്രയാസങ്ങൾ വരുമ്പോൾ അവന്റെ അവന്റെ ശരീരത്തിന്, അവന്റെ മനസ്സിന് അതിനെ പ്രതിരോധിക്കാൻ സാധ്യമാകുന്നില്ല. പിന്നീടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് അവസാനിപ്പിക്കുക എന്നതാണ്. മറ്റൊന്നാണ്, എല്ലാ സന്തോഷങ്ങൾക്കും ഒരു അവസാനമുണ്ട്. എല്ലാ സന്തോഷങ്ങൾക്കും ഒരു അവസാനമുണ്ട്. ജീവിതത്തിൽ കിട്ടേണ്ടത് മുഴുവൻ കിട്ടിക്കഴിഞ്ഞാൽ, അനുഭവിക്കേണ്ടത് മുഴുവൻ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ് സന്തോഷം? പിന്നെ എന്താണ് സന്തോഷം? ലോകത്തിലെ ഏറ്റവും വില കൂടിയ വാഹനത്തിൽ സഞ്ചരിച്ചവന് പിന്നെ വാഹനത്തിൽ സഞ്ചരിക്കുന്നതിൽ എന്താണ് കൗതുകം, എന്താണ് താല്പര്യം? അത്തരത്തിൽ സന്തോഷത്തിനൊരു അവസാനമുണ്ട്. സന്തോഷത്തിൽ ജീവിക്കുന്നവനെ ദുഃഖം പിടികൂടിയാൽ പിന്നീട് അതിനെ പ്രതിരോധിക്കാൻ അവന്റെ മുന്നിൽ മാർഗങ്ങളില്ല. അങ്ങനെ വിശ്വാസമുണ്ടായിരുന്നു എങ്കിൽ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം ക്രൈസ്തവ വിശ്വാസികളുള്ള രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ആത്മഹത്യ രാജ്യമായി മാറില്ലായിരുന്നു. അവിടെയാണ് പരിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം. സത്യവിശ്വാസികളുടെ അവസ്ഥ എന്താണ്? സൂറത്തുൽ ബഖറയിൽ തന്നെ അല്ലാഹു തആല വീണ്ടും പറയുന്നു, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഅ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. വലനബ്ലുവന്നകും, തീർച്ചയായും തീർച്ചയായും നിങ്ങളെ ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യുന്നതാണ്. ഒരു വ്യത്യാസവും അതിലില്ല. തീർച്ചയായും നിങ്ങളെ പരീക്ഷിക്കും. അതിൽ ഒരു വിട്ടുവീഴ്ചയും പടച്ച തമ്പുരാൻ കാണിക്കില്ല. എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ്? ബിശൈഇൻ മിനൽ ഖൗഫി, ശക്തമായ ഭയം കൊണ്ട് അല്ലാഹു തആല നിങ്ങളെ പരീക്ഷിക്കും. ശക്തമായ ഭയം കൊണ്ട് അല്ലാഹു തആല നിങ്ങളെ പരീക്ഷിക്കും. വൽ ജൂഅ, വിശപ്പ് കൊണ്ട് നിങ്ങളെ പടച്ച തമ്പുരാൻ പരീക്ഷിക്കും. വിശപ്പ് കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കും, അല്ലേ? വിശപ്പ് കൊണ്ട് അല്ലാഹു പരീക്ഷിക്കും. സത്യവിശ്വാസികളോടാണ് പടച്ചവന്റെ പ്രഥമമായ അഭിസംബോധന. സത്യവിശ്വാസികളെ, നിങ്ങളെ വിശപ്പ് കൊണ്ട് ഞാൻ പരീക്ഷിക്കും, അല്ലെ? കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതല്ലേ, ഈജിപ്തിൽ നിന്ന് ഈജിപ്ത് നിവാസികൾ തങ്ങളുടെ കാലി കുപ്പികളിൽ ഭക്ഷണം നിറച്ചുകൊണ്ട് കടലുകളിലേക്ക് വലിച്ചെറിയുകയാണ്. അവരുടെ പ്രതീക്ഷ ഈ ഭക്ഷണ കുപ്പികൾ ഗസയിലേക്ക്, ഗസയുടെ കടൽ തീരത്തേക്ക് ഈ ഭക്ഷണ കുപ്പികൾ താമസം വിനായി എത്തും എന്ന പ്രതീക്ഷയാണ്. നാനൂറോളം കിലോമീറ്ററുകൾ താണ്ടി ഈ കുപ്പികൾ ഗസയുടെ തീരത്ത് പോയി അടിയുമ്പോൾ ആ കുട്ടികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം എനിക്ക് കൊടുക്കാൻ സാധിക്കുമെന്ന വിശ്വാസത്തിൽ ഈജിപ്തുകാർ കുപ്പികളിൽ ഭക്ഷണം നിറച്ച് കടലുകളിലേക്ക് വലിച്ചെറിയുന്ന കാഴ്ച നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടതാണ്. അതെ അതെ, നിങ്ങളെ പട്ടിണി കൊണ്ട് വിശപ്പ് കൊണ്ട് പടച്ചവൻ നിങ്ങളെ പരീക്ഷിക്കും.
അംവാലി, നിങ്ങളുടെ സമ്പത്തുകളിൽ ദൗർബല്യം നേരിടും. വൽ അൻഫുസി, നിങ്ങളുടെ ശരീരങ്ങളിൽ ദൗർബല്യം നേരിടും. വസ്സമറാത്തി, നിങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങളിൽ പടച്ച തമ്പുരാൻ നിങ്ങളെ പരീക്ഷിക്കും. ഇതിലെല്ലാം നിങ്ങൾക്ക് ദൗർബല്യങ്ങൾ ഉണ്ടാകും. നിങ്ങളുടെ കൃഷികളിൽ നാശമുണ്ടാകും, നിങ്ങളുടെ വസ്തുവകകളിൽ നാശമുണ്ടാകും, നിങ്ങളുടെ സമ്പാദ്യത്തിൽ നാശമുണ്ടാകും, നിങ്ങളുടെ ശരീരത്തിന് കേടുപാടുകൾ ഉണ്ടാകും. അള്ളാഹു അടിവരയിട്ട് പറയുകയാണ്, വലനബ്ലുവന്നകും, തീർച്ചയായും പരീക്ഷിക്കും. ആ വിഷയത്തിൽ ഒരാളും പുറത്തല്ല, ഒരാളും പുറത്തല്ല. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശപ്പ് കൊണ്ട് പരീക്ഷിച്ച പടച്ച തമ്പുരാൻ എന്നെയും നിങ്ങളെയും വെറുതെ വിടുമെന്ന് വിചാരിച്ചു പോകുന്നുണ്ടോ? അങ്ങനെ വിചാരിക്കുന്നുണ്ടോ? നാം മനസ്സിലാക്കണം, പ്രവാചകന്മാരെ രോഗങ്ങൾ കൊണ്ട് പരീക്ഷിച്ച പടച്ച തമ്പുരാൻ എന്നെയും നിങ്ങളെയും രോഗികളാക്കാതെ ഈ ഭൂമി ലോകത്ത് ഈ ഭൂമി ലോകത്ത് സന്തോഷത്തോടുകൂടി എല്ലാ കാലവും ആരോഗ്യത്തോടുകൂടി എന്നെയും നിങ്ങളെയും ജീവിപ്പിക്കുമെന്ന് ഞാനും നിങ്ങളും വിചാരിക്കുന്നുണ്ടോ? ചിന്തിക്കണം. അതാണ് പടച്ച തമ്പുരാൻ പറഞ്ഞത്. ഈ പരീക്ഷണങ്ങളിൽ നിന്ന് പ്രവാചകർ പുറത്തല്ല, ഈ പരീക്ഷണങ്ങളിൽ നിന്ന് ഔലിയാ പുറത്തല്ല, ഉലമാ പുറത്തല്ല, എല്ലാവരും ഈ പരീക്ഷണത്തിന്റെ ഉള്ളിലാണ്. വബശ്ശിരി സാബിരീൻ, സത്യവിശ്വാസികൾക്ക് ലോകത്തിന് അള്ളാഹു അതിനോട് അനുബന്ധമായ ഒരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. വബശ്ശിരി സാബിരീൻ, നബിയെ, ഈ പ്രയാസങ്ങളിൽ സഹിക്കുന്ന മനുഷ്യരോട് താങ്കൾ പ്രഖ്യാപിക്കുക, വബശ്ശിരി സാബിരീൻ, ക്ഷമിക്കുന്നവർക്ക് സന്തോഷമുണ്ട്, ക്ഷമാശീലർക്ക് സന്തോഷമുണ്ട്. എന്റെ ദാസന്മാർ ക്ഷമിക്കുന്നവർ അവർക്ക് ഒരിക്കലും പ്രയാസപ്പെടേണ്ടി വരില്ല എന്ന സന്തോഷ വാർത്ത കൂടി നബിയെ താങ്കൾ അവർക്ക് പകർന്നു കൊടുക്കണം എന്ന് പരിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുന്നു. സത്യവിശ്വാസികൾക്ക് പരീക്ഷണങ്ങളുണ്ടാകും, തീക്ഷ്ണമായ പരീക്ഷണങ്ങളുണ്ടാകും. ഈ പരീക്ഷണങ്ങളിൽ അവരെന്ത് നിലപാടെടുക്കണം? അല്ലദീന ഇദാ അസാബതുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. സത്യവിശ്വാസികൾ അപ്പോൾ കൈക്കൊള്ളേണ്ടുന്ന നിലപാടെന്താണ്? അവരുടെ വിശ്വാസം എന്താണ്? ഇത്തരത്തിൽ അവർക്ക് മുസീബത്തുകൾ സംഭവിക്കുമ്പോൾ അവർ പ്രഖ്യാപിക്കും, ഇന്നാ ലില്ലാ, തീർച്ചയായും ഞങ്ങൾ പടച്ചവനുള്ളതാണ്, തീർച്ചയായും ഞങ്ങൾ പടച്ചവനുള്ളതാണ്. വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങളുടെ മടക്കവും അവനിലേക്ക് തന്നെയാണ്, അതിനപ്പുറം ഞങ്ങൾക്കൊന്നില്ല. ഞങ്ങളുടെ മടക്കം അവനിലേക്കാണ്. ഞങ്ങളുടെ ഈ ദുഃഖങ്ങൾ, ഞങ്ങളുടെ ഈ സന്തോഷങ്ങൾ അത് ശാശ്വതമല്ല. എന്താണ്? ഞങ്ങളുടെ ഈ സന്തോഷങ്ങൾ ശാശ്വതമല്ല, ഞങ്ങളുടെ ഈ ദുഃഖങ്ങൾ ശാശ്വതമല്ല. മറിച്ച് ഇലൈഹി റാജിഊൻ. അവനിലേക്കാണ് ഞങ്ങളുടെ മടക്കം. ഞങ്ങൾ സന്തോഷത്തിൽ മടങ്ങട്ടെ, ഞങ്ങൾ ദുഃഖത്തിൽ മടങ്ങട്ടെ, പക്ഷെ ഞങ്ങൾക്കൊരു മടക്കമുണ്ട്, ഞങ്ങൾക്കൊരു മടക്കമുണ്ട്. ആ മടക്കത്തിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങളുടെ ജീവിതം മുഴുവനും അള്ളാഹുവിനാണ്. ഇന്നാലില്ല, ഞങ്ങൾ മുഴുവനും പടച്ചവനുള്ളതാണ്. ഞങ്ങളുടെ ജീവിതത്തിലോ ഞങ്ങളുടെ സ്വത്തിലോ ഞങ്ങളുടെ സർവ്വതിലും സർവ്വതിലും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പരീക്ഷണങ്ങൾ ഉണ്ടായാലും ഞങ്ങളെ അത് ബാധിക്കുന്ന പ്രശ്നമേ ഇല്ല. ഇന്നാലില്ല, ഞങ്ങൾ പടച്ചവനുള്ളതാണ്. ആ പടച്ചവൻ ഞങ്ങളുടെ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കുന്നോ അതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. വഇന്നാ ഇലൈഹി റാജിഊൻ, അവനിലേക്കാണ് ഞങ്ങളുടെ മടക്കം. ഞങ്ങൾക്ക് പരിഭവമില്ല, പരാതിയില്ല, ഞങ്ങൾ മുഴുവനും പടച്ചവനിലേക്ക് ഭരമേൽപ്പിച്ചിരിക്കുന്നു. ഈ യോഗ്യതയുള്ളവരാണ് സത്യവിശ്വാസികൾ. ഈ യോഗ്യതയുള്ളവരാണ് സത്യവിശ്വാസികൾ. അതുകൊണ്ട് ദുരിതങ്ങൾ അവരെ ആത്മഹത്യയിലേക്ക് നയിക്കുകയില്ല, പ്രയാസങ്ങൾ അവരുടെ ജീവിതം ഹനിക്കുവാൻ അവരെ പ്രേരിപ്പിക്കുകയില്ല. അതാണ് അല്ലാഹു തആല പറഞ്ഞത്, അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ. അവിടെയാണ് അവരുടെ ഉള്ളിൽ അള്ളാഹുവിന്റെ ദിക്ർ പ്രവർത്തിക്കുന്നത്. അള്ളാഹുവിന്റെ സ്മരണ അവരുടെ ഹൃദയങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനവും നൽകുന്നത് ഇത്തരത്തിലാണ്. സന്തോഷമുണ്ടാകുമ്പോഴും സന്താപമുണ്ടാകുമ്പോഴും അവർ പടച്ചവനുള്ളതാണ് എന്ന ബോധ്യം അവർക്കുണ്ടാകുന്നുണ്ട്. ഇതാണ് ലോകമെന്ന് ആഗ്രഹിക്കുന്നത്. പ്രതീക്ഷകളില്ല, മനുഷ്യന് പ്രതീക്ഷയില്ല, പ്രത്യാശയില്ല. പക്ഷേ മുസ്ലിം സമുദായം, മുസ്ലിമീങ്ങൾ ഈ പ്രത്യാശയുള്ളവരാണ്, പ്രതീക്ഷയുള്ളവരാണ്. ഈ പ്രതീക്ഷയാണ് നമ്മെ മുന്നോട്ട് നയിക്കേണ്ടത്. നമ്മുടെ ഓരോ നിമിഷങ്ങളും നമ്മുടെ ഓരോ ദിനങ്ങളും നമ്മുടെ ഓരോ മാസങ്ങളും വർഷങ്ങളും നമ്മുടെ ആയുസ് മുഴുവനും നമ്മെ മുന്നോട്ട് നയിക്കേണ്ടുന്നത് ഇത്തരത്തിൽ പടച്ചവനുള്ള പ്രതീക്ഷയാണ്. സന്തോഷങ്ങളിൽ നന്ദിയുള്ളവരാവുക, ദുഃഖങ്ങളിൽ ക്ഷമിക്കുക, പടച്ചവനിൽ തവക്കുലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിൽ മൂല്യമുള്ള ജീവിതം നയിച്ച് മുന്നോട്ട് മുന്നോട്ട് പോകുവാൻ അല്ലാഹു തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.